പുരാതന ഈജിപ്തിൽ രാജവംശങ്ങൾ പലപ്പോഴും അധികാരം വിഭജിക്കപ്പെടാതെ ഇരിക്കാനായി സഹോദരങ്ങളെ തന്നെ വിവാഹം കഴിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഈ രീതി പിന്തുടർന്ന് 18-ാമത്തെ വയസ്സിൽ ക്ലിയോപേട്ര തന്റെ 10 വയസ്സുകാരനായ സഹോദരനെയാണ് ആദ്യമായി വിവാഹം ചെയ്യുന്നത്. ആരായിരുന്നു യഥാർത്ഥ ക്ലിയോപേട്ര? ലോക ചരിത്രത്തിലെ തന്നെ സൗന്ദര്യത്തിന്റെ പ്രതീകമാണ് ക്ലിയോപേട്ര. ജൂലിയസ് സീസറിനെയും മാർക്ക് ആന്റണിയും പോലെയുള്ള ധീരയോദ്ധാക്കളായ രാജാക്കന്മാരെ പോലും തന്റെ സൗന്ദര്യത്തിന് മുൻപിൽ അടിമകളാക്കി മാറ്റിയ ക്ലിയോപേട്രയുടെ യഥാർത്ഥ ജീവിതം എങ്ങനെയായിരുന്നു നിങ്ങൾക്കറിയോ? അധികാരത്തിനു വേണ്ടി സ്വന്തം സഹോദരങ്ങളെ പോലും കൊലപ്പെടുത്തിയ യഥാർത്ഥ കഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പുരാതന ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന അലക്സാണ്ടർ the great BC 3-ാം നൂറ്റാണ്ടിലാണ് egypt കീഴടക്കി തന്റെ സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർക്കുന്നത്. പിന്നീട് അലക്സാണ്ടറിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കൂടെ വന്ന സേനാനായകർ എല്ലാവരും ചേർന്ന് കീഴടക്കിയ പ്രദേശങ്ങൾ ഓരോന്നായി വീതിച്ചെടുത്തു. അവിടെ അവർ അവരുടെ പേരിൽ സ്വന്തമായി ഓരോ രാജവംശങ്ങളും സ്ഥാപിക്കുകയും ചെയ്തു. മാസിഡോണിയൻ ഗ്രീക്ക് ജനറലും അലക്സാണ്ടറിന്റെ വിശ്വസ്തരിൽ ഒരാളുമായിരുന്ന സേനാനായകൻ ടോളമി ഐസോട്ടർ തന്റെ അധീനതയിലുള്ള പ്രദേശത്ത് ടോളമി രാജവംശം എന്ന പുതിയൊരു രാജവംശം സ്ഥാപിച്ചു. ഈ രാജവംശത്തിലെ ടോളമി 12-ാമന്റെ മകളായിട്ടായിരുന്നു ക്ലിയോപേട്രയുടെ ജനനം. 18-ാമത്തെ വയസ്സിൽ പിതാവിന്റെ മരണത്തോടെ ടോളമി രാജവംശത്തിന്റെ അധികാരത്തിലെത്തിയ ക്ലിയോപേട്രയായിരുന്നു ആ രാജവംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായി അറിയപ്പെട്ടിരുന്നത്. ഈജിപ്തിലാണ് ജനിച്ചതെങ്കിലും ഗ്രീക്ക് പാരമ്പര്യം ഉള്ളവരായിരുന്നു ക്ലിയോപേട്രയുടെ വംശം. ഉയർന്ന ഭൗതിക നിലവാരം പുലർത്തിയിരുന്ന ക്ലിയോപേട്ര ഒട്ടേറെ ഭാഷകളിലും പ്രാവീണ്യം നേടിയിരുന്നു. ഗണിതം, രസതന്ത്രം, തത്വചിന്ത എന്നിങ്ങനെയുള്ള പല വിഷയങ്ങളിലും പ്രഗത്ഭയായിരുന്നു ക്ലിയോപേട്ര എന്നാണ് പല ചരിത്ര ഗ്രന്ഥങ്ങളും പറയുന്നത്. ഗ്രീക്ക്, ഈജിപ്ഷ്യൻ, അറബിക്, ഹീബ്രു എന്നിവയുൾപ്പെടെയുള്ള ബഹുഭാഷകൾ സംസാരിക്കാൻ കഴിയുന്ന ഏക ഈജിപ്ഷ്യൻ ഭരണാധികാരിയായിരുന്നു ക്ലിയോപേട്ര. പുരാതന ഈജിപ്തിൽ രാജവംശങ്ങൾ പലപ്പോഴും അധികാരം വിഭജിക്കപ്പെടാതെ ഇരിക്കാനായി സഹോദരങ്ങളെ തന്നെ വിവാഹം കഴിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഈ രീതി പിന്തുടർന്ന് 18-ാമത്തെ വയസ്സിൽ ക്ലിയോപേട്ര തന്റെ 10 വയസ്സുകാരനായ സഹോദരനെയാണ് ആദ്യമായി വിവാഹം ചെയ്യുന്നത്. എന്നാൽ BC 48 Ptolemy 13-ാമൻ എന്ന ഈ സഹോദരൻ രാജ്യത്തിന്റെ അധികാരം ഒറ്റയ്ക്ക് പിടിച്ചെടുക്കുകയും ക്ലിയോപേട്രയെ പുറത്താക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ക്ലിയോപേട്രയ്ക്ക് തന്റെ അനുയായികളോടൊപ്പം ഒളിവിൽ പോകേണ്ടിയും വന്നു. അതേ കാലഘട്ടത്തിൽ ആഭ്യന്തര കലാപങ്ങൾ തുടർക്കഥയായിരുന്ന റോമൻ സാമ്രാജ്യത്തിൽ നിന്നും ജൂലിയസ് സീസറുമായി യുദ്ധത്തിൽ തോറ്റ അദ്ദേഹത്തിന്റെ മരുമകൻ ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ടോളമി 13-ാമന്റെ അടുത്തായിരുന്നു സീസറിന്റെ മരുമകൻ അഭയം തേടിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ തല വെട്ടി സീസറിന് മുൻപിൽ കാഴ്ചവെക്കുകയായിരുന്നു ടോളമി 13-ാമൻ ചെയ്തത്. ഈ പ്രവൃത്തി സീസറിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ടോളമി 13-ാമനോട് ഏറ്റുമുട്ടുകയും ചെയ്തു. എന്നാൽ അപ്പോൾ സേനാബലം ഇല്ലാതെ ഒറ്റയ്ക്കായിരുന്ന സീസറിനെ ടോളമിക്ക് കീഴടക്കാനും തടവിലാക്കാനും സാധിച്ചു.
ടോളമി 13-ാമനെതിരെ ഒരു അവസരത്തിനായി കാത്തിരുന്ന ക്ലിയോപേട്രയ്ക്ക് അതൊരു സുവർണ അവസരമായിരുന്നു. തന്റെ അനുയായികളുടെ സഹായത്തോടെ ക്ലിയോപേട്ര ജൂലിയസ് സീസറിനെ തടവിൽ നിന്നും രക്ഷിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ ക്ലിയോപേട്രയുടെ സൗന്ദര്യത്തിൽ സീസർ മറ്റെല്ലാം മറന്നുപോയി എന്ന് വേണം പറയാൻ. തുടർന്ന് ക്ലിയോപേട്രയുടെ ആവശ്യപ്രകാരം സീസർ ടോളമി 13-ാമനെ ആക്രമിക്കുകയും വധിക്കുകയും ചെയ്തു. ടോളമി 13-ാമന്റെ മരണശേഷം ക്ലിയോപേട്ര രാജ്യത്തിന്റെ അധികാരം ഏറ്റെടുക്കാനായി തന്റെ രണ്ടാമത്തെ സഹോദരനായ ടോളമി 14-ാമനെ വിവാഹം കഴിച്ചു. അപ്പോൾ ക്ലിയോപേട്രയ്ക്ക് 22 വയസ്സും സഹോദരന് 12 വയസ്സുമായിരുന്നു പ്രായം. അധികാരം കൈവന്ന ശേഷം ജൂലിയസ് സീസറിന്റെ പ്രണയിനിയായി സ്വകാര്യ ജീവിതം നയിച്ചു പോകുകയായിരുന്നു ക്ലിയോപേട്ര. സീസറുമായുള്ള ബന്ധത്തിൽ ക്ലിയോപേട്രയ്ക്ക് ഒരു മകനും ജനിച്ചു. കുഞ്ഞു സീസർ എന്ന് അർത്ഥം വരുന്ന സീസേറിയൻ എന്നായിരുന്നു ആ കുഞ്ഞിന്റെ പേര്. അക്കാലത്ത് ക്ലിയോപേട്രയുമായുള്ള പ്രണയം സീസറിനെ ഒരു മായാലോകത്ത് കുരുക്കിയിട്ടു എന്ന് തന്നെ പറയാം. റോമിന്റെ ഭരണം തന്റെ വലങ്കയായിരുന്ന മാർക്ക് ആന്റണിയെ ഏൽപ്പിച്ചിട്ടായിരുന്നു സീസർ ക്ലിയോപേട്രയോടൊപ്പം ഈജിപ്തിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ മാർക്ക് ആന്റണിയുടെ ഭരണത്തിന്റെ കീഴിൽ റോം അനിശ്ചിതാവസ്ഥയിലായതോടെ സീസറിന് വീണ്ടും റോമിലേക്ക് തിരിച്ചു വരേണ്ടിയും വന്നു. തന്റെ മകനെ റോമും ഈജിപ്തും ചേർന്ന ഒരു സാമ്രാജ്യം സൃഷ്ടിച്ച് അതിന്റെ ചക്രവർത്തിയായി വാഴിക്കണം എന്നതായിരുന്നു ക്ലിയോപേട്രയുടെ സ്വപ്നം. എന്നാൽ ജൂലിയസ് സീസർ ഒരിക്കലും ക്ലിയോപേട്രയിൽ ജനിച്ച ഈ മകനെ സമൂഹത്തിന് മുൻപിൽ തന്റെ അവകാശിയായി അംഗീകരിച്ചിരുന്നില്ല. ടോളമി രാജവംശത്തിന്റെ അധികാരം തന്റെ മകന് ലഭിക്കുന്നതിന് വേണ്ടി ഒടുവിൽ ക്ലിയോപേട്ര തന്റെ സഹോദരനും രാജ്യത്തിന്റെ അവകാശിയുമായിരുന്ന ടോളമി 14-ാമനെ വിഷം നൽകി കൊല്ലുകയായിരുന്നു എന്നാണ് ചരിത്രം. റോമിലേക്ക് പോയ സീസറിനെ തേടി ക്ലിയോപേട്ര റോമിലെത്തിയ ആ കാലഘട്ടത്തിലായിരുന്നു മാർക്കസ് ബ്രൂട്ടസിന്റെ നേതൃത്വത്തിൽ സീസറിനെ വധിക്കുന്നതും മാർക്കസ് ആന്റണി തിരിച്ച് അധികാരം കൈവശപ്പെടുത്തുകയും ചെയ്തത്. സീസർ മരിച്ച സാഹചര്യത്തിൽ ക്ലിയോപേട്രയ്ക്ക് മുമ്പിലുണ്ടായിരുന്ന ഒരേ ഒരു വഴി മാർക്ക് ആന്റണി ആയിരുന്നു. തന്റെ സൗന്ദര്യവും വ്യക്തിത്വവും കൊണ്ട് മാർക്ക് ആന്റണിയെയും എളുപ്പത്തിൽ വശീകരിച്ചെടുക്കാൻ ക്ലിയോപേട്രയ്ക്ക് കഴിഞ്ഞു. തുടർന്ന് മാർക്ക് ആന്റണി ക്ലിയോപേട്രയുടെ ഒപ്പം ഈജിപ്തിലേക്കെത്തി. ഈ ബന്ധത്തിൽ അവർക്കൊരു ഇരട്ട കുട്ടികളും ജനിക്കുകയും ചെയ്തു. എന്നാൽ മാർക്ക് ആന്റണിയുടെ അഭാവത്തിൽ സീസറിന്റെ മരുമകനായ ഒക്ടേവിയസ് റോമിന്റെ അധികാരത്തിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഒക്ടേവിയസിന് തടയിടാനായി മാർക്ക് ആന്റണി അദ്ദേഹത്തിന്റെ സഹോദരിയെ വിവാഹം കഴിച്ചെങ്കിലും തുടർന്നുള്ള ജീവിതവും ക്ലിയോപേട്രയ്ക്കൊപ്പമായിരുന്നു. ഇത് ഒക്ടേവിയസിനെ ക്ഷുഭിതനാക്കുകയും തുടർന്ന് സൈന്യത്തെ കൂട്ടി അദ്ദേഹം egypt ആക്രമിക്കുകയുമായിരുന്നു. യുദ്ധത്തിൽ പിടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ മാർക്ക് ആന്റണി ആത്മഹത്യ ചെയ്തു. ഈ സംഭവത്തോടെ തകർന്നുപോയ ക്ലിയോപേട്ര ഒടുവിൽ മറ്റൊരു വഴികളുമില്ലാതെ സ്വയം ഒരു വിഷപ്പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അധികാരത്തിനു വേണ്ടി തന്റെ രണ്ട് സഹോദരങ്ങളെ പോലും കൊലപ്പെടുത്തിയ ക്ലിയോപേട്രയുടെ വിധി അത്യന്തം ദയനീയമായിട്ടായിരുന്നു അവസാനിച്ചത്. അപ്പോൾ യഥാർത്ഥ ക്ലിയോപേട്രയുടെ കഥ നിങ്ങൾ കേട്ടല്ലോ. തന്റെ സൗന്ദര്യവും വ്യക്തിപ്രഭാവവും കൊണ്ട് ഒരു വലിയ സാമ്രാജ്യത്തെ തന്നെ കൈപ്പിടിയിൽ ഒതുക്കിയ ക്ലിയോപേട്രയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങളെ കമന്റിലൂടെ അറിയിക്കുക. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്തെത്തിച്ചേക്കുക. ആൻഡ് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.